അപ്പൊ ഗായ്സ്, നമ്മള് ഇന്ന് കൊല്ലങ്ങൾക്ക് ശേ- മാസങ്ങൾക്ക് ശേഷം, കൊല്ലങ്ങൾ പറയാൻ പറ്റില്ല, മാസങ്ങൾക്ക് ശേഷം നമ്മൾ ചായ കുടിക്കാൻ കാറ്റാടി ഭാഗത്ത് പോവാണ്. ഏ പോക്കില്ല. അപ്പൊ കാറ്റാടി ഭാഗം നിർത്തി വെച്ചിരുന്നു. നമുക്ക് അതിലും വലിയ ചായക്കട നമ്മളെ വടക്കാങ്കര ഉണ്ടായോണ്ടേ. ഏ പിന്നീട്
അങ്ങനെയാണ് നമ്മള് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ അവിടെ ഒന്ന് സാമ്പിൾ നോക്കട്ടെ, പോയോക്കട്ടെ, എന്തിയെ ടെസ്റ്റ് നോക്കാലോ.
ടെസ്റ്റ് അടിച്ച് നോക്കാലോ, വൈറസ് പോയോ ഇല്ലേന്നോ.
ആ പൊന്നപ്പന്റെ വകയല്ലേ, അപ്പൊ ഇത് not a problem. Okay, happy അല്ലേ പൊന്നപ്പ?
അപ്പിയാണ്
ആ എന്നാ അവിടെ പോയി നോക്കാം. ആ സ്പോട്ട്. അതാ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ആ ആ കോഴിത്തരം പൊന്നപ്പൻ കാട്ടുണ്ട്, ഞാൻ കാട്ടൂല, തിരക്കുണ്ട്.
പോയിട്ടാണ് കാട്ടുന്നത്.
ഈ നോക്കാം, പരിപാടി കാണാൻ കണ്ടുകൊണ്ടിരിക്കൂ. മീൻ പിടുത്തൊക്കെ നടക്കുന്നുണ്ട്. ഉം. നല്ല കാറ്റുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ചായ ഇനി കുടിച്ചിട്ടില്ല. പാമ്പും ഫിഷിങ്ങൊക്കെ നടക്കണോണ്ടേ ഒരു കുഴപ്പമില്ല, വൈബുണ്ട്.
ഒരുപാട് അടിപൊളി അല്ലേ?
ഏ
പരിപ്പൂടെ എന്താ ഇവിടെ മെച്ചം?
മെച്ചം പറഞ്ഞാല് കേറ്റിയ മെച്ചം, ലൈമ് മാത്രം. വൈബാണ്, എല്ലാരും വന്നോളി. ചായ പോരാ. ഏ അവിടെ കേട്ടി ലൈമ് കൊടുത്തുക്കണേ.
എന്താ ഞാൻ നമുക്ക് കാലിലാ കൂടെ വിളിച്ചൂടെ?
ആ കേട്ടി പറഞ്ഞു ചായ പോരാ, ചായ പോരല്ലോ. ആ ആ ഞാൻ കുടിച്ചു, പക്ഷെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ.
ചായ എവിടെ മെച്ചം?
അപ്പം ഏ മാസത്തിൽ ആഴ്ചയിലൊക്കെ കിട്ടുക. ഏ ഏ
നാളെ.
ഒരുപാടൊക്കെ ചത്തുക്കണു കേട്ടോ. I love കാറ്റാടിപ്പാടം രീതിയിൽ ഇപ്പോൾ ഏതൊക്കെ ലൈറ്റ് പോയിക്കണു, അടിച്ച് പോയിക്കണു.
ഏതാ ആ പടത്തിന്റെ
എന്താ എന്താ പറയുമ്പോ
പടത്തിന്റെ ആ പൂജ കത്തണില്ല എന്നല്ലാതെ ബാക്കിയെല്ലാം കത്തണുണ്ടല്ലോ.
കത്തുണ്ട്, പക്ഷെ ഒരു ഉന്മേഷം ഇല്ലാത്തത് പോലെ അല്ലേ?
ഉന്മേഷല്ല, ജീവല്ലാത്ത പോലെ.
ഏ ജീവല്ല.
ആ
ആ അപ്പോ it's not a problem. Vibe ആസ്വദിക്കാനുള്ള place അല്ലേ? ഏ എന്റെ പൊന്നപ്പാ.
ആണെ നമുക്ക് പാലൂർക്കോട്ടി പോവാന്ന്
ഉം പോണ്ടേരും വൈബ് ആസ്വദിക്കാൻ.
വൈബ് ആസ്വദിക്കോ.
ഏ പൊന്നപ്പൻ അവിടെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. പൊന്നപ്പന്റെ കുട്ടി ഉണ്ടോ പറഞ്ഞ അവിടെ ഉണ്ടോ?
I'm a single man ഉണ്ടാ സിംഗിൾ.
ഏ സിംഗിൾ മാൻ ആട്ടോ ഓന്. ഏ ഇതാവണു എപ്പോഴും.
ആര് കേക്കണ്ട, ആര് കേക്കണ്ട.
ആര് എന്താ പൊന്നപ്പാ
ഇപ്പളവിടെ മെസ്സേജ് അയച്ചിരിക്കല്ലേ.
അസ്തത്തിക്കത് അത് ഒരു വട്ടമുള്ളു പറയാ. ഏ ബാക്കി നിങ്ങൾ ഊഹിച്ചെടുക്കണം. ഏ ഉം.
പിന്നെ നമ്മള് വയസ്സ് ഒരു നാല് അഞ്ച് കൊല്ലായിട്ട് സിംഗിളാണ്.
ആ ഇപ്പോഴും സിംഗിൾ ആണ്.
ഏ ഇപ്പോഴും സിംഗിളാണ്, റെഡി ടു മിങ്കിളാണ്.
ആരെങ്കിലും പറഞ്ഞോളി. ഏ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളെ.
എന്നാ ആ കോലം നോക്കണ്ട, പക്ഷെ റിച്ച് മാനാണ് അല്ലേ?
ആ പിന്നെ ഡെയിലി പണിക്കോണ്ട്
ആ, ഡെയിലി പണിക്കോണ്ട് പട്ടിയെ പോലെ പണിയെടുക്കും.
അതത്രേ ഉള്ളൂ.
ഏഹ് എന്നിട്ട് രാജാവിനെ പോലെ ജീവിക്കും.
പട്ടിയെ പോലെ കൂലി കിട്ടിയിട്ട് അത് കൈക്കൊന്നും നിൽക്കാത്ത ഒരാളാണ്. ഏ അപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയേ. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ചായക്ക് ലേശം ഇത് കമ്മിയുള്ളൂ വൈബ്. സ്പോട്ടിലപ്പോ കാറ്റിങ്ങനെ വീശി ഏ പാടവരമ്പത്തെ ആയോണ്ടേ
പാടവരമ്പത്തിലൂടെ.
ആ ഓലക്കോടയും എടുത്ത്.
കേട്ടേ കേട്ടേ, ഈ പറ, കേട്ടേ, ഈ പറ. വയസ്സ് ഇൻട്രോ ഇറക്കണോ?
ആ അപ്പോ കുഴപ്പമില്ല, കാറ്റ് നല്ല കുഴപ്പമില്ല.
ഏ എടുക്കട്ടെ.
ഏ മഞ്ഞോ? ആ ആ ഫോഗ് കണ്ടോ, മഞ്ഞ്. ആ മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോ not A problem, എല്ലാരും വന്ന് വന്ന് നോക്കിക്കോളി.
ചില്ലടിക്ക വൈബടിക്ക പോവാ,
ആ അത്രേ ഉള്ളൂ. കേറ്റി പറഞ്ഞിട്ട് കേൾക്കുക എല്ലാരും. എന്തേ?
അത്രേ ഉള്ളൂ.
ആ ഇതാ പൊന്നപ്പനൊക്കെ ഉണ്ട്. പൊന്നപ്പൻ പൈസ കൊടുത്തിന് അഹങ്കാരമൊന്നുമില്ല. ഇത് നമ്മ ലാലു ആണ്ട് ഗൾഫിൽ നിന്ന ലാലു ആണ്. ഏ ഓനെ വന്നപ്പോ തന്നെ കളിക്കെടുത്തിന്.
മറ്റേ.
അപ്പൊ ഓക്കെ, എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ഇട്ടോളി.
ലാലു കളിച്ചണില്ലേ ഞായറാഴ്ച? പിന്നെ
പിന്നെ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് നിന്നോളി. ഏ.
കണ്ണൂർ.